ട്രെയിലറിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് ഈ വെള്ളത്തിൻ്റെ ടാങ്ക് ഫിറ്റ് ചെയ്യാം. കണ്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്യാം. ഈ സൈഡിൽ ഫിറ്റ് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ എളുപ്പം, വെള്ളം നിറയ്ക്കാൻ എളുപ്പമുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിറയ്ക്കാൻ എളുപ്പമുണ്ട്. അവിടെ ഫിറ്റ് ചെയ്തുകൊണ്ട് പൈപ്പ് ഇങ്ങനെ കൊടുത്താൽ മതി. ഈ ഭാഗത്തായിട്ട് പൈപ്പ് കൊടുക്കാം. അപ്പോൾ അതിന് നമ്മൾ നമ്മൾ തന്നെ ജുഗാട് ചെയ്യണം കേട്ടോ, എന്നാലേ വരത്തുള്ളൂ. ഞാൻ രണ്ട് പൈപ്പ് രണ്ട് ടാങ്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു നാൽപ്പത് റിയാലും മുപ്പത് റിയാലും കൊടുക്കുമ്പോൾ പുതിയ വെള്ളത്തിൻ്റെ ടാങ്ക് നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ നമ്മൾ ഇതുപോലുള്ള ഡെക്കണ് അതിൻ്റെ കൂടെ കിട്ടുന്നില്ലെങ്കിൽ വാങ്ങിക്കണം. കൂടെ കിട്ടും, ഇല്ല എക്സ്ട്രാ വാങ്ങിക്കണം. താഴത്തെ ഡെക്കൻ്റെ അകത്ത് നമ്മൾ ഹോളൊക്കെ ഇട്ട് പൈപ്പ് തർത്തിപ്പ് ചെയ്യണം. അങ്ങനെ സെറ്റ് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ അടിഭാഗത്തായിട്ട് നമുക്ക് ടാങ്ക് ഫിറ്റ് ചെയ്യാം. അടിഭാഗത്ത് ടാങ്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിറയ്ക്കാൻ ഇച്ചിരി പാടായിരിക്കും. ഞാനിവിടെ ഒരു ടാങ്ക് ഫിറ്റ് ചെയ്ത് വെച്ചിരുന്നു, അത് കേടായി പോയപ്പോൾ പിന്നെ രണ്ടും ഈ ഭാഗത്തായിട്ട് ഫിറ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചോണം കേട്ടോ. ഇവിടെ വന്ന് ട്രെയിലറൊക്കെ ഓടിക്കുമ്പോഴേ നമുക്ക് വെള്ളത്തിൻ്റെ ടാങ്ക് അത്യാവശ്യമാണ്. ഒന്ന് കുളിക്കാനും നനയ്ക്കാനും അതുപോലെ നമുക്ക് അത്യാവശ്യം ഭക്ഷണം വെക്കാനൊക്കെ നല്ല വെള്ളം നമുക്ക് പിടിച്ചു വെക്കാം. അഞ്ച് റിയാലൊക്കെ കൊടുക്കുമ്പോൾ നല്ല കുടിവെള്ളം കിട്ടും. ഒരു ടാങ്ക് നിറച്ച് തരും. രണ്ട് ടാങ്ക് കൊണ്ട് പത്ത് റിയാൽ, ചിലയിടത്ത് പതിനഞ്ച് റിയാൽ വാങ്ങിക്കും. അങ്ങനെയൊക്കെയാണ്. എന്തുവായാലും നമുക്ക് ചൂടായാലും തണുപ്പായാലും വെള്ളത്തിൻ്റെ ടാങ്ക് ഇവിടുത്തെ ലോറി ജീവിതത്തിൽ നമുക്ക് അത്യാവശ്യമായിട്ട് ഉണ്ടായിരിക്കേണ്ട കാര്യമാണ്. മറന്നു പോകരുത്. മക്കീന രണ്ടെണ്ണം അടിക്കണം. ഒരു ടാങ്കിൽ രണ്ട് മക്കീന ബെൽറ്റ് അടിച്ചിരിക്കണം. പിന്നെ സെൻട്രൽ ഒരു കെട്ടിടം മൂന്ന് മക്കീന അടിച്ചാൽ അത്രയും നല്ലതായിരിക്കും. കുറഞ്ഞ രണ്ട് മക്കീന ഉണ്ടായിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് മക്കീനെ ടൈറ്റ് ചെയ്യണം, അല്ലെ മക്കീന ഊരിപ്പോവും. ടാങ്കൊക്കെ വെളിയിലൊക്കെ ഊരിപ്പോയ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ടാങ്കിൽ മൂന്ന് ബെൽറ്റെങ്കിലും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അടിച്ചിരിക്കണം. ഞാനിപ്പോൾ ഇവനൊന്ന് തർത്തീപ്പ് ചെയ്യുക കേട്ടോ, ഒന്ന് ലൂസായി. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ വിചാരിക്കുന്നത് ഇതിൻ്റെ ബെൽറ്റൊക്കെ എങ്ങനെ അടിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണുകയൂടെ ചെയ്യാം. അപ്പോൾ അത് പ്രയോജനപ്പെടും. അപ്പോൾ ടാങ്ക് അടിക്കണമെങ്കിലേ രണ്ടുപേര് വേണം, ഒരാളെ കൊണ്ടൊക്കത്തില്ല. രണ്ട് പേരുണ്ടെങ്കിൽ മാത്രമെങ്കിൽ നമുക്ക് ടാങ്ക് അടിക്കാൻ ഒക്കത്തുള്ളൂ. അപ്പം മക്കീന ഇതുപോലുള്ള മക്കീന ഓക്കെ എടുത്ത് ഇവനെ ഇതിനടിയിൽ കൂടെ കയറ്റണം. ഇച്ചിരി പാടൊക്കെയാണ്. അതൊക്കെ ഇരിക്കട്ടെ കൂട്ടുകാരെ, മക്കീനൊക്കെ അടിക്കാൻ അറിയാമോ? നിങ്ങളെ കളിയാക്കുമല്ല കേട്ടോ. ഇവിടെ വരുന്നവർക്കൊക്കെ ഒരുപക്ഷെ ആദ്യമായിട്ട് വരുന്നവർക്ക് മക്കീന അടിക്കാൻ പഠിക്കണം. അതുകൊണ്ട് ബെൽറ്റിൻ്റെ അടിയിൽ കൂടി ഇട്ടിട്ട് ഇതിനകത്തൂടെ കയറ്റി കിടക്കണം. എടുത്തിട്ട് പിന്നെ അതുകൊണ്ട് ഇങ്ങനെ അടിച്ചാൽ മതി.
അപ്പോൾ അടിക്കുമ്പോൾ എന്നാണെങ്കിൽ ടാങ്ക് ഇങ്ങനെ ഉയരും. ഒരെണ്ണം ആദ്യമേ ഇവിടെ അടിച്ചിട്ട് ഇച്ചിരി പൊക്കി അടിച്ചിട്ട് പിന്നെ ഇപ്പുറത്തെ അടിക്കണം. ആണ്ട് ഈ സൈഡിൽ വന്നിട്ട് ഇവനെ അതുപോലെ കയറ്റി അടിക്കണം. കാര്യം ഇതിപ്പം ഇച്ചിരി ലൂസായി, അപ്പം അതുകൊണ്ട് ഞാനൊന്ന് തർത്തിപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം പിന്നെ നിങ്ങളെ കാണിക്കൂടെ ചെയ്യാതെ. ഓക്കെ, ഇങ്ങനെ അടിക്കാം, ഇങ്ങനെ അടിക്കണം, ഇങ്ങനെ പിടിച്ച് രണ്ട് സൈഡും നമ്മൾ ഒരു സൈഡ് ഇച്ചിരി ടൈറ്റായി കഴിയുമ്പോൾ പിന്നെ ഈ സൈഡൂടെ അതേപോലെ ടൈറ്റാണ്. മേളിൽ കൊള്ളിക്കണം, ചേസയിൽ ഈ ചേസ് ഉണ്ടല്ലോ, ഇതിൽ കൊള്ളിക്കണം. പിന്നെ വെള്ളം നിറച്ചിട്ട് ഒന്നുകൂടെ ടൈറ്റ് ആക്കണം. പിന്നെ ഈ ലോക്ക് മാറ്റി ഇവനെ മേപ്പോട്ടാക്കി വെക്കണം ഇങ്ങനെ. ഓക്കെ, വീണ്ടും ഒന്നുകൂടെ ഇതിനെ ടൈറ്റാക്കി ടൈറ്റാക്കിയിട്ട് ഇവിടെ ലോക്ക് ഇടാൻ പറ്റും, ഇവിടെ ലോക്ക് ഇടാം. പിന്നെ സെൻട്രലിൽ നമ്മളൊരു ബെൽറ്റ് സപ്പോർട്ടിന് കൊടുത്തിട്ടുണ്ട്, അഥവാ ഇത് ലൂസായാലും ഊരിപ്പോകാൻ. അപ്പൊ അങ്ങനെയാണ് തർത്തീപ്പ്. ഇനി അകത്തെ ഒരു ടാങ്കിന്റെ തർത്തീപ്പൂടെ കാണിക്കാം. ഇതിപ്പോ ഞാൻ അപ്പുറത്ത് അകത്ത് കയറി, ഇപ്പൊ ട്രയലിന്റെ അകത്ത് അടിഭാഗത്തായിട്ടിരിക്കുക, അടിഭാഗത്തായിട്ടിരിക്കുക. ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്ന ടാങ്കിന് ഇതേപോലെ മേലെ ചേസി ബെൽറ്റ് ഇട്ടിട്ട് അവിടെ കൊളുത്തി, പിന്നെ ഈ ചേസിന്റെ അടിയിൽ കൂടെ എടുത്ത് ഇവിടെ ബാറ് കൊടുത്തിട്ടുണ്ട്, ചേസിന്റെ ബാറ് കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടെ ബെൽറ്റ് കയറ്റിയിട്ടിട്ട് പിന്നെ മക്കീന നമ്മളിങ്ങനെ അടിക്കണം. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഫുള്ളായിട്ട് ഇതിനെ അടിക്കുക. എന്നിട്ട് ഇവിടെ ലോക്കുണ്ട് ഈ ഭാഗത്ത്, ആ ലോക്കിട്ട് അമർത്തി വെക്കുക. അതേപോലെ ഇവിടെ എന്താണ്ട് ഇങ്ങനെ അതിന്റെ സെറ്റപ്പ് ഈ ഭാഗത്തും, ഇച്ചിരി അടുത്ത് വെക്കാം വീഡിയോ. കാരണം ഈ ഭാഗത്തുണ്ട്. ഇവിടെ ഞാൻ ബെൽറ്റ് അടിച്ച് രണ്ട് മക്കീനയിൽ ഇവനെ ബെൽറ്റിലും മക്കീനയിലും ഉറപ്പിച്ചിരിക്കുക. കാണുന്നുണ്ടോ? അപ്പൊ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. ഊരി പോകാതിരിക്കാൻ വേണമെങ്കിൽ സെൻട്രി ഒന്നുകൂടെ കൊടുക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ലൂസ് ആവുന്നോന്ന് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇത് ലൂസ് ആവുന്ന നോക്കിയെങ്കിൽ ഇല്ലെങ്കിൽ ഒരു പല്ലൂടെ അടിച്ചു കൊടുക്കണം, മറക്കരുത്. വൈകിട്ട് അഞ്ചര ആറ് മണിയായി. എന്നിട്ട് ഭയങ്കര ചൂട്. അകത്ത് കയറി ഈ ഒന്നുകൂടെ തർത്തിപ്പ് ചെയ്തു. ഇടയ്ക്ക് ഞാൻ ഫിറ്റ് ചെയ്ത് വെച്ചിരുന്നേ, ലൂസായി. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ എല്ലാം മക്കീനൊക്കെ അടിച്ച് ഇടയ്ക്ക് ലീക്ക് ഉണ്ടായിരുന്നു, ഒന്ന് കട്ടായി. അപ്പോൾ അതിനകത്ത് ഞാനൊന്ന് ഒരു ചെറുതായിട്ട് ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, വെള്ളം ലീക്കാവുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെ ഇവിടെ വെള്ളത്തിൻ്റെ വണ്ടി വരും. അന്നേരം ഞാൻ വീണ്ടും ആ രണ്ട് ടാങ്കും ഫില്ല് ചെയ്യും. അപ്പോൾ അത്യാവശ്യമായിട്ട് നമുക്ക് ട്രെയിലർ ഓടിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ടാങ്ക് നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ ടാങ്ക് എവിടെയൊക്കെ അടിക്കാം, ട്രെയിലറിൻ്റെ അടിഭാഗത്ത് എവിടെയൊക്കെ ആയിട്ട് ഫിറ്റ് ചെയ്യാം, എന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു. ആദ്യമായിട്ട് നിങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പല വീഡിയോസും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എങ്ങനെ തുടക്കക്കാർക്ക് വണ്ടി എങ്ങനെ ശരിയായി ഓടിക്കാം, ഏത് വണ്ടിയായാലും അതെങ്ങനെ ഓടിക്കാം, അതിൻ്റെ ഗിയറിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഓടിക്കുന്ന കാര്യങ്ങളും എല്ലാം ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാം വലിയ സപ്പോർട്ടിന് thanks. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.